Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം രാവിലെ കതക് തുറന്ന് നോക്കുമ്പോൾ സുധാകരൻ മാഷ് പറമ്പിലോട്ട് പോവുക. ഇത് കണ്ട വിക്രം വീട്ടിലെ വരാന്തയിൽ വന്നിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ചായ എടുക്ക്. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന കമലം നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഈ ചായ കൊണ്ട് വിക്രമിന് കൊടുക്ക്. അപ്പോഴേക്കും നന്ദിനി ശരി അമ്മേ ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന് ചായയുമായി പോവുക. ഇത് കണ്ട് വിക്രം ചോദിക്കുക, അമ്മ എന്ത് ചെയ്യുവാ നന്ദിനി ഏട്ടത്തി? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുക. അപ്പോഴേക്കും വേദ കുളിച്ചിട്ട് വരുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കണുണ്ട്. വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ഇത് കണ്ട് നന്ദിനി വിക്രമിനോട് പറയുക, എന്താ നിന്റെ ഉദ്ദേശം? എന്നും ഇവളെ ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിർത്താനാണോ നീ ഉദ്ദേശിച്ചിരിക്കുന്നേ? അപ്പോഴേക്കും അവിടെ വിനായകൻ വരുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി വിനായകനോട് പറയുക, അല്ല നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കി, ഇവന്റെ സമ്മതമില്ലാതെയാ അവൾ ഇവിടെ നിൽക്കുന്നത്. ഇവനാണെങ്കിൽ എല്ലാം മറന്ന മട്ട. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, നമുക്കെന്ത് പറയാൻ പറ്റും? വിക്രമല്ലേ എല്ലാം തീരുമാനിക്കേണ്ടത്, നമുക്കതിൽ എന്ത് കാര്യമാ? നീ മിണ്ടാതിരിക്കും നന്ദിനി. ഇത് കേട്ട് വിക്രം പറയുക, ഞാനാണോ അവളെ പിടിച്ചിവിടെ നിർത്തിയേക്കുന്നേ? ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു, ഒന്ന് ഇവിടുന്ന് പോയി തരാൻ ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാ, ആ വേതാളം കേക്കണ്ടേ? ഇത് കേട്ടുകൊണ്ട് വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വിനയേട്ടനും നന്ദിനിയേട്ടത്തിക്കും എന്താ ഇപ്പൊ അറിയേണ്ടത്? ഇത് കേട്ട് വിനായകൻ പറയുക, ഏയ് എനിക്കൊന്നും അറിയണ്ട, ഞാനൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ പോവുക. അപ്പോഴേക്കും നന്ദിനി വിനായകനെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് നന്ദിനി പറയുവാ വേദയോട്, നീ ആരെ പറഞ്ഞ് പേടിപ്പിക്കുന്നേ? ഇവിടുത്തെ അച്ഛൻ ഒരു വാക്ക് പറഞ്ഞാ മതി, നീ ഈ വീടിന് പുറത്താ, അത് നിനക്കറിയാമോ? എന്നിട്ടാ ഇവിടെ കിടന്ന് വലിയ ആളാവുന്നേ. ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം നിൽക്കും. വേദയപ്പോൾ വിക്രമിനോട് ചോദിക്കുക, നന്ദിനിയേട്ടത്തി ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ? വിക്രം അപ്പോൾ വേദയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഏട്ടത്തി പറഞ്ഞത് സത്യവാ, ഏട്ടത്തി നിന്നെ കുറ്റമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, നിന്റെ ഗുണസവിശേഷതകൾ വിവരിക്കുകയായിരുന്നു. നല്ല തൊലിക്കെട്ടിയല്ലേ നിനക്ക്, ആരെന്ത് പറഞ്ഞാലും നിനക്ക് കൊള്ളത്തില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ ഒറ്റക്കെട്ടാന്ന് എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് പോകുന്നു നിങ്ങൾ സ്വപ്നത്തിൽ വിചാരിക്കണ്ട. അപ്പോഴേക്കും രാധ നന്ദിനിയേട്ടത്തിന്ന് വിളിച്ചിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, ദാ വന്നല്ലോ നന്ദിനിയേട്ടത്തിയുടെ പ്രിയപ്പെട്ടവൾ. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, നീ ഒന്ന് പോടി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. വേദയപ്പോൾ വിക്രമിനോട് പറയുക, ഏ എത്തി കൃഷ്ണന്റെ രാധ, കൺനിറയെ കണ്ടോളൂ. വേദ വിക്രമിനെ കളിയാക്കൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നേ? നമ്മൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിനക്കെന്താ കാര്യം? വലിഞ്ഞു കയറി വന്നോളൂ. അപ്പോഴേക്കും രാധ വിക്രമിന്റെ അരികെ വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ ചായ കുടിക്കാണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ കയ്യിൽ ചായ ഇരിക്കുന്നത് നീ കണ്ടതല്ലേ, പിന്നെ എന്തിനാ നീ അങ്ങനെ ചോദിക്കുന്നേ? ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ വേദയോട് പറയുക, ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ, നീ എന്നോട് സംസാരിക്കാൻ വരണ്ട, ഞാൻ വിക്രമിനോടാ സംസാരിക്കുന്നത്, നീ അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ വരണ്ട. ഇത് കേട്ട് വിക്രം രാധയോട് ചോദിക്കുക, നിനക്ക് രാവിലെ ഓട്ടോ ഒന്നുമില്ലേ, ഇങ്ങോട്ട് എന്തെടുക്കാൻ വന്നതാ? ഇത് കേട്ട് രാധ ചോദിക്കുക, എനിക്കിവിടെ വരാൻ പാടില്ല, എനിക്ക് ഇഷ്ടമുള്ളപ്പോ വരാം, അതിനിവിടെ ആരും ഒന്നും പറയില്ല. അപ്പോഴേക്കും രാധ വിക്രമിന്റെ തോളിൽ കൈവയ്ക്കുക. ഇത് കണ്ട വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് രാധയോട് പറയുക, നീ വിക്രമിന്റെ ദേഹത്തുനിന്ന് കൈയെടുക്ക്, കൈയെടുക്കാനാ പറഞ്ഞേ. അപ്പോഴേക്കും പെട്ടെന്ന് രാധ കൈയെടുക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, അതെ എന്റെ ഭർത്താവിനോട് തൊട്ടുള്ള സംസാരമൊന്നും വേണ്ട, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് സംസാരിക്കുക വേണ്ടത്. ഇത് കേട്ട് വിക്രം വേദയോട് ചോദിക്കുക, നിനക്കിപ്പോ എന്താ പ്രശ്നം? നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? അപ്പോഴേക്കും രാധ പറയുക, വിക്രം ചോദിച്ചത് കേട്ടില്ലേ? നിനക്കെന്താ ഇവിടെ കാര്യം? ആ വിക്രമിനെ ആദ്യമായിട്ടൊന്നുമല്ല തൊടുന്നത്, അത് വലിയ തെറ്റായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നന്ദിനി പറയുന്നുണ്ട്, നീ വിക്രമിന്റെ മേൽ കൂടുതൽ അവകാശമൊന്നും കാണിക്കണ്ട. കാരണം എന്താണെന്ന് നിനക്ക് നന്നായി അറിയാലോ. നിന്നോട് സംസാരിക്കുന്നത് പോലും വിക്രമിനെ ഇഷ്ടമല്ല. എന്നിട്ട് ബലമായി ഇവിടെ താമസിക്കുന്നതും പോരാഞ്ഞിട്ട് രാധയെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ട്? ഇവര് പണ്ട് മുതലേ കളിക്കൂട്ടുകാരാ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൊട്ടു എന്നൊക്കെ വരും. അത് ഇത്ര വലിയ സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ട് വേദ പറയുക, നന്ദിനിയേട്ടത്തി ഇത്രയും പറഞ്ഞല്ലോ, ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. നന്ദിനിയേട്ടത്തിന്റെ ഭർത്താവ് ദേഹത്ത് തൊട്ടുരുമി നിൽക്കുമ്പോൾ ഒന്നും തോന്നില്ലേ? ഇത് കേട്ട് നന്ദിനി പറയുക, അതുപോലല്ലോ ഇത്, അങ്ങനെ ഉണ്ടായാൽ തന്നെ എനിക്കതിൽ ഒരു പ്രശ്നമില്ല. ഇത് കേട്ട് വേദ പറയുക, വിനയേട്ടാ ഒന്നിങ്ങി വന്നേ. അപ്പോഴേക്കും വിനായകൻ വരുക. ഇത് കണ്ട് നന്ദിനി അമ്പരന്ന് നിൽക്കുക. ഇപ്പോൾ രാധ വിക്രമിനോട് കാണിച്ചതുപോലെ ഞാനും വിനയേട്ടനോട് കാണിച്ച നന്ദിനിയേട്ടത്തിക്ക് ഒന്നും തോന്നില്ലല്ലോ. അപ്പോഴേക്കും ഉടനെ നന്ദിനി പറയുക, അതൊന്നും വേണ്ട, നീ അങ്ങനെ എന്റെ വിനയേട്ടനെ തൊടയൊന്നും വേണ്ട. ഇത് കേട്ട് വേദ പറയുക, കണ്ടോ നന്ദിനിയേട്ടത്തിക്ക് ഇത് പറഞ്ഞതുപോലും ഇഷ്ടായില്ല, അതുപോലെ തന്നെ നന്ദിനിയേട്ടത്തി എനിക്കും. ഇത് കേട്ട് നന്ദിനി ഒന്നും പറയാതെ നിൽക്കും. ഇത് കേട്ട് ഒന്നും മനസ്സിലാവാതെ കിളി പോയതുപോലെ നിൽക്കുവാ വിനായകൻ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നീ വന്ന കാര്യം പറ, എന്തിനാ ഈ രാവിലെ ഇങ്ങോട്ട് വന്നേ? ഇത് കേട്ട് രാധ പറയുക, അതിപ്പോൾ ഇവളുടെ മുന്നിൽ എനിക്ക് പറയാൻ പറ്റില്ല, അത് നീ മാത്രം കേൾക്കേണ്ട കാര്യമാ. ഇത് കേട്ട് വിക്രം പറയുക, എന്നാ പിന്നെ നീ പറയണ്ട, ഇവിടെ നിന്ന് പോവാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട രാധ വിക്രമിന്റെ പുറകെ പോവാനായിട്ട് നിൽക്കുക. ഇത് വേദ തടയുക. എന്നിട്ട് പറയുന്നുണ്ട്, അതെ മതി സംസാരിച്ചത്, ഇനി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞാ മതി, നീ പോവാൻ നോക്ക്. ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ വേദയോട് പറയും, ഇതിനൊക്കെ ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ടടി, നീ കൂടുതൽ ദിവസം ഇവിടെ താമസിക്കുമെന്ന് കരുതണ്ട, നിന്നെ ഞാൻ ഇവിടുന്ന് ഓട്ടിച്ചിരിക്കും, നീ എണ്ണി വെച്ചോ. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടെ നിന്നും ദേഷ്യത്തിൽ പോവുക. വിക്രം കാപ്പുടിക്കാൻ വരുന്ന സമയത്ത് ശ്രീജ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, കുറച്ചു മുമ്പ് രാധ വന്നിരുന്നു അല്ലേ ഇവിടെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്നും പറയണ്ട ഏട്ടത്തി, ഇവിടെ ഒരു വേതാളം, അവിടെ രാധ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല, രണ്ടും കൂടെ എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല ഏട്ടത്തി. ഇത് കേട്ട് ശ്രീജ പറയുക, രാധയുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ വേദ പാവമാ, വേദമോള് നിനക്ക് ദ്രോഹം വരുത്തുന്ന ഒന്നും ചെയ്യില്ല. അപ്പോൾ കമലയും വേദയും തുണി നനച്ചുകൊണ്ട് നിൽക്കും. അപ്പോഴേക്കും വേദയോട് കമലൻ ചോദിക്കുന്നുണ്ട്, രാവിലെ ഇവിടെ നടന്നതൊക്കെ ഞാൻ അറിഞ്ഞു, നന്ദിനി എന്നോട് വന്ന് പറഞ്ഞു, അവള് പറയുന്നത് എല്ലാം വിശ്വസിക്കാൻ പറ്റില്ല, കള്ളത്തരവും പറയും, ഇതാണല്ലോ അവളുടെ സ്വഭാവം. ഇത് കേട്ട് വേദ പറയുക, ഞാൻ രാധയ്ക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട്, ഞാൻ അടുത്ത് നിൽക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അതിന്റേതായ മാന്യത കാണിക്കണ്ടേ? രാധയുടെ വിചാരം അവൾ ഇപ്പോഴും കുഞ്ഞുകുട്ടിയാന്ന, വിക്രമിനോട് സംസാരിക്കുന്നത് പെരുമാറുന്നതും ആ രീതിയിലാ അമ്മേ. ഇന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു, പറയണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പക്ഷെ പോട്ടേന്ന് കരുതും. ഇന്ന് ഞാനങ്ങനെ മനഃപൂർവ്വം പറഞ്ഞത് തന്നെ അമ്മ, ഇനി ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല, ഇതൊക്കെ ഒരു ഭാര്യയുടെ കടമയല്ലേ, അല്ലേ അമ്മേ? ഇത് കേട്ട് കമല വേദയെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, മോളുടെ സ്ഥാനത്ത് ഞാനായിരുന്നാലും ഇങ്ങനെ പറയത്തുള്ളൂ. അപ്പോഴേക്കും വിക്രം കാപ്പിയൊക്കെ കുടിച്ച് വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോവാനായി ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്ത് പോയിട്ട് പറയുക, നിങ്ങൾ ഈ രാവിലെ എവിടെ പോവാ? അപ്പോഴേക്കും വിക്രം പറയുക, ഞാനങ്ങ് ബോംബെ പോവാ, എന്താ വരുന്നോ? 10:30-ക്കാ ഫ്ലൈറ്റ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അയ്യോ നല്ല തമാശ, എനിക്ക് കേട്ടിട്ട് ചിരി വരുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നോടൊക്കെ പിന്നെ ഇതല്ലാതെ വേറെന്ത് പറയാനാ? അല്ലെങ്കിൽ തന്നെ നിന്നോട് എവിടെ പോണെന്നൊക്കെ പറയാൻ എനിക്ക് തോന്നണ്ടേ? ഇത് കേട്ട് വേദ ചോദിക്കുക, എന്നെങ്കിലും നിനക്ക് തോന്നുമോ അങ്ങനെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നോ ചാൻസ്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും വേദ പറയും, കുറെ നാളായി ഞാൻ പുറത്തോട്ടൊക്കെ വന്നിട്ട്, എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോവോ? അന്ന് നമ്മൾ പോയില്ലേ ബീച്ചില്, അവിടെ ഒന്നുകൂടി കൊണ്ടുപോവോ? എനിക്കെന്തോ അവിടെ പോവാൻ തോന്നുക. ഇപ്പൊ വേണ്ട, വൈകിട്ട്. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, അന്ന് നിന്നെ കൊണ്ടുപോയത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഇനി എന്റെ ജന്മത്തിൽ ഞാൻ നിന്നെയും കൊണ്ട് എവിടെയും പോകാൻ പോകുന്നില്ല. നിനക്ക് അത്ര വലിയ ആഗ്രഹമാണെങ്കിൽ നീ തനിച്ചു പൊക്കോ, ഇവിടെ ആർക്കും ഒരു എതിർപ്പുമില്ല, എനിക്ക് സന്തോഷേ ഉള്ളൂ. പിന്നെ അതുവഴി നിനക്ക് വീട്ടിൽ അച്ഛനെ അമ്മയൊക്കെ കാണുന്നുണ്ടെങ്കിൽ പൊക്കോ, എനിക്കതിൽ ഒരു വിരോധവുമില്ല. അപ്പൊ എല്ലാം പറഞ്ഞു പോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴേക്കും വേദ പറയുക, അതെ അതെ നിനക്ക്. ഇത് കേട്ട് വിക്രം പറയുക. അപ്പോഴേക്കും വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ പറഞ്ഞു തൊലക്ക്? അതെ, നിങ്ങൾ പോയിട്ട് വരുമ്പോൾ എനിക്കൊരു ബോട്ടിൽ സിന്ദൂരം വാങ്ങിക്കൊണ്ടുവരുവോ? എന്നിട്ട് വിക്രമിന്റെ കൈ കൊണ്ട് എന്റെ നെറ്റിയിൽ ചാർത്തി തരുവോ? ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, നിനക്ക് ശരിക്കും വട്ടാണോ? നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഞാൻ മറക്കാൻ ശ്രമിക്കുക, അപ്പോഴാ അവളുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കാൻ. നല്ല തമാശ, ഒന്ന് പോയേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഒരു കൂസലുമില്ലാതെ ബൈക്കിൽ പോവുക. ഇത് കണ്ട് സങ്കടത്തോടെ വിക്രം പോകുന്നത് നോക്കി വേദ നിൽക്കുക. അപ്പോഴേക്കും നന്ദിനി പുറകിൽ നിന്ന് വിളിക്കുക, ഹലോ മേഡം, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. എന്തായാലും നിന്റെ ആഗ്രഹം കൊള്ളാം, പക്ഷെ അത് വിക്രമിനോട് നടക്കില്ല. അതിന് നീ വേറെ ആരെങ്കിലും പോയി നോക്ക്. സിന്ദൂരം ചാർത്തി കൊടുക്കാനേ അത് നിനക്ക്. നിന്നെ എങ്ങനെ ഇവിടുന്ന് പറഞ്ഞു വിടാന്ന അവ ആലോചിച്ചിട്ട് നടക്കുന്നു. ഇത്രയും പറഞ്ഞ് വേദയെ പരിഹസിച്ചിട്ട് നന്ദിനി അവിടുന്ന് പോവുക. അപ്പോഴേക്കും മുത്തശ്ശി വേദയെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ പറഞ്ഞ കാര്യം വിക്രമിനോട് പറഞ്ഞോ? ഇത് കേട്ട് വേദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു അമ്മേ. ഇത് കേട്ടപ്പോൾ വിക്രം എന്നെ കളിയാക്കിയിട്ടാ പോയത്. അതുപോലെ തന്നെ നന്ദിനി ഏട്ടത്തി വിക്രം എന്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി തരില്ല, അതെനിക്ക് നേരത്തെ അറിയായിരുന്നു. പക്ഷെ മുത്തശ്ശി എന്നെ നിർബന്ധിച്ചത് കൊണ്ടാ ഞാൻ വിക്രമിനോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. ഇത് കേട്ട് മുത്തശ്ശി പറയുക, എന്റെ മോള് വിഷമിക്കണ്ട. കേട്ട് വേദ പറയുക, ശരി മുത്തശ്ശി, ഞാനെന്നാ പിന്നെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. വിക്രം വർക്ക്ഷോപ്പിൽ പോയി വേദ പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഫ്രണ്ട്സിനോട് ചോദിക്കുക, ഈ പെണ്ണുങ്ങൾ നെറ്റിയിൽ സിന്ദൂരം തൊടുന്നത് എന്തിനാ? ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, അത് നിനക്ക് ഇതുവരെ അറിയില്ലേ? കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ സിന്ദൂരം തൊടാതെ വീട്ടിന് പുറത്തിറങ്ങില്ലല്ലോ. നിന്റെ അമ്മയും ഏട്ടത്തിമാരൊക്കെ സിന്ദൂരം തൊട്ടല്ലേ നടക്കാറ്. അങ്ങനെ ഇട്ടില്ലെങ്കിൽ അത് ഭർത്താവിന് ദോഷമെന്നാ പറയുന്നേ. ഇത്ര ഹിന്ദുവായിട്ട് നിനക്കിതൊന്നും അറിയില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ വെറുതെ ചോദിച്ചപ്പോഴും വിക്രമിന്റെ മനസ്സിൽ വേദ പറഞ്ഞ കാര്യം മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കുക. പെട്ടെന്ന് വിക്രം അവിടെ നിന്നും വീട്ടിലേക്ക് പോവുക. വിക്രം പെട്ടെന്ന് കമലത്തിന്റെ മുറിയിലോട്ട് പോവുക. അമ്മയെന്ന് വിളിക്കുന്നത് പെട്ടെന്ന് കമലം തിരിഞ്ഞു നോക്കുക. നെറ്റിയിലിടാൻ വെച്ചിരുന്ന സിന്ദൂരം കയ്യിലിരിപ്പുണ്ടായിരുന്നു. വിക്രം അത് കാണുന്നുണ്ടായിരുന്നില്ല. വിക്രം കയ്യിൽ കയറി പിടിക്കൂ. പെട്ടെന്ന് അതിലെ സിന്ദൂരമെല്ലാം വിക്രമിന്റെ മുഖത്ത് വന്ന് വീഴൂ. ഇത് കണ്ട കമലം അയ്യോന്ന് വിളിക്കുക. അപ്പോഴേക്കും വേദ അവിടേക്ക് വരുന്നുണ്ട്. വിക്രമിന്റെ മുഖം കണ്ട് വേദയ്ക്ക് ചിരി വരും. അപ്പോഴേക്കും ശ്രീജയും നന്ദിനി ഇവിടേക്ക് വരുക. നന്ദിനി പൊട്ടി പൊട്ടി ചിരിക്കും. പെട്ടെന്ന് വിക്രം തിരിയുമ്പോഴത്തേനും വേദയുടെ തലയിൽ വന്ന് മുട്ടും. വിക്രമിന്റെ ദേഹത്തുണ്ടായിരുന്ന സിന്ദു വേദയുടെ നെറ്റിയിലാവുന്നുണ്ട്. അപ്പോഴേക്കും വേദ കണ്ണാടി നോക്കുമ്പോൾ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കുക. വേദയുടെ നെറ്റിയിൽ സിന്ദൂരം കണ്ട് വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക.
ഇത് കണ്ട വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നന്ദിനി ഇതൊക്കെ കണ്ട് ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, വിക്രം നീ പോയി മുഖം കഴുക്, മുഖത്ത് മൊത്തം സിന്ദൂരവാ, വേദയുടെ നെറ്റിയിലും ആയിട്ടുണ്ടല്ലോ. ഇത് കണ്ടാ തോന്നും വിക്രം വേദയുടെ നെറ്റിയിൽ സിന്ദൂരം തൊട്ടെന്നേ തോന്നുള്ളൂ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുക. എന്നിട്ട് പെട്ടെന്ന് വിക്രം പോകുന്നുണ്ട്. കമലം ഇത് കണ്ട് വേദയോട് പറയുക, വിക്രം മോളുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയെന്ന് തന്നെ വിചാരിച്ചോളൂ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പോവുക. ദേഷ്യത്തിൽ നിൽക്കുന്ന നന്ദിനിയെ കണ്ട് വേദ പറയുന്നുണ്ട്, വിക്രം സ്നേഹത്തോടെ എന്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയില്ലെങ്കിലും ഈ നെറ്റിയിൽ സിന്ദൂരം എങ്ങനെ വന്നതെന്ന് നന്ദിനിയേട്ടത്തി കണ്ടുല്ലോ. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കിക്കൊണ്ട് പോവുക. ഇത് കണ്ട നന്ദിനി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോണുണ്ട്. വേദ ഉടനെ വിക്രമിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഹലോ വിക്രമാദിത്യ, ഒന്നിങ്ങോട്ട് നോക്കിയേ, ഈ നെറ്റിയിൽ സിന്ദൂരം കണ്ടോ? ഭഗവാനെ എന്റെ കൂടെയാ. ഇത് കേട്ട് വിക്രം മുഖത്ത് ദേഷ്യം കാണിച്ചിട്ട് അവിടെ നിന്ന് പോവാ.